എൻ്റെ ജീവന് കൊതി.
ആ,
ഒരു മിനിറ്റ്, ഒരു
എങ്ങട്ടെൻ്റെ നെഞ്ചെത്തിക്ക എടി.
ഇത് എത്ര ദൂരം കിട്ടണുള്ളൂല്ലോ. ഞാൻ അവിടേക്ക് എത്താൻ വെച്ചേ. എന്നാ ചെയ്യാ? അയ്യേ, പോക്ക് കാണുമ്പോ തോന്നും
ഇത്രയും നേരം എറിഞ്ഞ എറിഞ്ഞുകൊണ്ടിരുന്നത് കണ്ടത്തേക്ക്. ഇതാണ് മീൻപിടുത്തം. മര്യാദയ്ക്ക് തോട് ഇപ്പുറത്തിരിക്കുന്നുണ്ട്, അരിക്കിട്ടില്ല. കണ്ടത്തേക്ക് ദൂരം പോകണം നോക്കിക്കൊണ്ടിരിക്കുക.
തോട്ടിൽ നിറച്ച് ചപ്പ് ചവറാ, അതിലിത് കൊളത്തി പിടിക്കും.
ആ തോട്ടിലെ മീനുണ്ടാവുള്ളൂ, ആ തോട്ടിലെ മീനുണ്ടാവുള്ളൂ, അല്ലാണ്ട് കണ്ടത്തിൽ മീനുണ്ടാവില്ല.
കണ്ടത്തിലും പോവാ നമുക്ക് ചേ. ഇതെങ്ങനെ ഫിറ്റ് ഫിറ്റ് ചെയ്ച്ചേ?
അയ്യാ
എനിക്കറിയില്ല ചേ, സത്യമായിട്ട് ഇതെന്താന്ന് എനിക്കറിയില്ല. ഇതിവിടെ എവിടെയാണ്ട് ഊരി കഴിഞ്ഞാൽ ഇങ്ങോട്ട് പോരുന്നറിയാം. എനിക്കറിയില്ല. ഇത് പൊട്ടിക്കഴിഞ്ഞാൽ എൻ്റെ കയ്യിലായി. അതുകൊണ്ട് ഞാൻ ഭദ്രമായി ഏൽപ്പിക്കുന്നു. എന്ന് വെച്ചാ അശ്ശീ അയ്യേ ഇച്ചേ എന്നാ എനിക്കറിഞ്ഞൂടാ.
ചുറ്റേ
ഇനി ഇതെന്ത് ചെയ്യണ്ടേ? അതെങ്ങനെ ഊരിയാ പറഞ്ഞായോ? നാളെ ഒരാൾ ചൂണ്ടയിടാൻ എന്നെ വിളിച്ചിന്റെ വീഡിയോ കണ്ടിട്ട് ഇൻസ്പിറേഷൻ വന്ന ഒരാളെന്നെ വരിക ചൂണ്ടയിടാൻ വിളിച്ചോണ്ട് അറിയാം.
പോവരുത്, അവർ മര്യാദക്ക് ഇട്ടോട്ടെ, നീ ആയിട്ട് പോയി പഠിപ്പിക്കണ്ട.
എന്നാ ഇതെങ്ങനെ ചെയ്യാ? ഇതിനാളുണ്ടച്ചേ?
നല്ല ആളുണ്ട്.
എന്നാ പിടിക്കണോ മനുഷ്യ?